കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന ഒറ്റത്തൂണിലുള്ള ആറുവരി പാലത്തിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ അഭിമാനമായ ഈ പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത് കേരളത്തിൻ്റെ സ്വന്തം കമ്പനിയായ ഊരാലുങ്കൽ ലേബർ സൊസൈറ്റി എന്ന കമ്പനിയാണ്. അപ്പോൾ ഒറ്റത്തൂണിലുള്ള ആറുവരി പാലം നമ്മുടെ കറന്തക്കാട് മുതൽ നുള്ളിപ്പാടി വരെ 1.1 കിലോമീറ്റർ ദൂരമായിട്ടാണ് വരുന്നത്.
ദേശീയപാത വികസനത്തിന്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ചിലെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ ചെർക്കള വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിന്റെ അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ബോക്സ് ഗർഡറുള്ള പാലമാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൽ വരാൻ പോകുന്നത്. മേൽപ്പാലത്തിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. ഇനി 2 ബോക്സ് ഗർഡറിൻ്റെ വർക്ക് മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. നമ്മുടെ കറന്തക്കാട് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ നുള്ളിപ്പാടി ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരള കർണാടക സംസ്ഥാന അതിർത്തി കവാടം കടന്ന് തലപ്പാടി മുതൽ ആണ് നമ്മുടെ ആദ്യത്തെ റീച്ച് സ്റ്റാർട്ടാവുന്നത്. നമ്മുടെ ഊരാലുങ്കൽ സൊസൈറ്റി ഏറ്റെടുത്തിരിക്കുന്ന വർക്കിൻ്റെ 40 കിലോമീറ്റർ നീളം 1704 കോടി രൂപയ്ക്കാണ് പദ്ധതി കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ റീച്ചായ ചെങ്കള മുതൽ നീലേശ്വരം പള്ളിക്കര റെയിൽവേ മേൽപ്പാലം വരെയാണ് 37 കിലോമീറ്ററിലധികമാണ്. മേഘ കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഏകദേശം 1799 കോടി രൂപക്കാണ് ഇവർ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ റീച്ചിലും വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നീലേശ്വരം പള്ളിക്കര റെയിൽവേ മേൽപ്പാലം മുതൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കുറ്റിക്കോൽ പാലം വരെയാണ് മൂന്നാമത്തെ റീച്ച് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വർക്കും ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ മെഗാ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
നമ്മളങ്ങനെ
അങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം കഴിഞ്ഞ് നുള്ളിപ്പാടി ഭാഗത്തോട്ട് പോവുകയാണ്. നേരത്തെ ഈ ഭാഗങ്ങളിൽ വർക്ക് പെൻഡിങ്ങായിരുന്നു. നമ്മുടെ പഴയ മിലൻ തിയേറ്റർ വരെയാണ് മേൽപ്പാലം വരുന്നത്. അത് കഴിഞ്ഞ് അപ്രോച്ച് റോഡാണ്. നിലവിൽ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നുള്ളിപ്പാടിയിൽ അണ്ടർ പാസേജ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ സമരപ്പന്തലുണ്ടായിരുന്നു. നിലവിൽ സമരപ്പന്തൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ അണ്ടർ പാസേജ് വരില്ല എന്നാണ് അറിവ്. എന്തായാലും ഈ ഭാഗങ്ങളിപ്പോൾ തകൃതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവസാന ഘട്ടത്തിലാണ് മണ്ണിട്ടുയർത്തുന്ന വർക്ക് ഇവിടെ നടക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 14-ാം തീയതി രാവിലെ 11 മണിക്കാണ്. നമ്മുടെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ 83% പണിയും പൂർത്തിയായെന്നാണ് നിർമ്മാണ കമ്പനിയായ ഊരാലുങ്കൽ സൊസൈറ്റി അവകാശപ്പെടുന്നത്. എന്തായാലും 2025 മെയ് മാസത്തോളം ഇവർക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ
തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ വാഹനങ്ങൾക്ക് സർവീസ് റോഡിൽ നിന്ന് ഇറങ്ങാനും കയറാനും 60 ഇടത്ത് മെർജിംഗ് പോയിന്റ് വരുന്നുണ്ട്. ഇരുഭാഗത്തുമായി 30 വീതം മെർജിംഗ് പോയിന്റാണ് ഉണ്ടാവുക. മേൽപ്പാലങ്ങൾക്കും അടിപ്പാതകൾക്കും പുറമെ ഈ മെർജിംഗ് പോയിന്റുകൾ യാത്രക്കാർക്ക് സഹായകമാകും.
നമ്മളങ്ങനെ
നുള്ളിപ്പാടി കഴിഞ്ഞ് അണങ്കൂർ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഇടതുഭാഗത്തായിട്ട് നമുക്ക് സർവീസ് റോഡ് നല്ല താഴ്ചയിലാണ് വരുന്നത്.
അപ്പോൾ വലതുഭാഗത്തായിട്ട് സർവീസ് റോഡ് നമ്മളെ സമാനമായിട്ടാണ്, ആറുവരിക്ക് സമാനമായിട്ടാണ് വരുന്നത്. ഇവിടെ വലതുഭാഗത്തായിട്ട് ഒരു മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ട് കുറച്ച് താഴ്ന്നിട്ടാണ് നിലവിൽ ഈ ഭാഗങ്ങളിൽ റോഡ് വരുന്നത്. എന്തായാലും ഈ ഭാഗങ്ങളിൽ ആറുവരിപ്പാതൻ്റെ നിർമ്മാണം കഴിഞ്ഞ് നുള്ളിപ്പാടി മുതൽ നമ്മുടെ വിദ്യാനഗർ അണ്ടർ പാസേജ് വരെ റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഒരു വശത്തു കൂടി മാത്രമാണ് നമ്മുടെ കാസർഗോഡ് ഭാഗത്ത് മൂന്ന് വരിപ്പാത കൂടിയാണ് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ മറുഭാഗത്തും തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ വലതുഭാഗത്തായിട്ട് സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലാണ് വരുന്നത്. നേരത്തെ കുന്നുപോലത്തെ പ്രദേശമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ട് കുറച്ച് താഴ്ന്നിട്ടാണ് ഇവിടെ ആറുവരിപ്പാത വരുന്നത്. അങ്ങനെ നമ്മൾ അണങ്കൂർ അണ്ടർ പാസേജിൻ്റെ മുന്നോടിയായിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കും സെൻറ്റർ ഡിവൈഡറിൻ്റെ പെയിൻറ്റിങ് വർക്കും ബാക്കിയുണ്ട്. പിന്നെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ബാക്കിയുണ്ട്. ഇവിടെ താഴെയായിട്ട് നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ഇനി ബാക്കിയുള്ളതായിട്ടുണ്ട്. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച് നമുക്ക് മാർച്ചോട് കൂടി തന്നെ പൂർത്തീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഉപ്പള ഭാഗത്ത് മേൽപ്പാലം മാത്രമാണ് ഇപ്പോൾ പെൻഡിങ് ആയിട്ടുള്ളത്. ആ ഭാഗങ്ങളിൽ മേൽപ്പാലം നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതൊഴിച്ചാൽ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ നായ്മാറമൂലയിലും സമാനമായ സമരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് നിലവിൽ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കാസർഗോഡ് മുതൽ ചെർക്കള വരെ പെട്ടെന്ന് തന്നെ പാത മുഴുവനായിട്ടും തുറന്നു കൊടുക്കാൻ നമ്മുടെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ വലതുഭാഗത്തായിട്ട് ഇവിടെ നമ്മൾ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് മൂന്നുവരി പാതയിലോട്ട് കാസർഗോഡ് ഭാഗത്തോട്ട് വാഹനങ്ങൾ പോവുകയാണ്. ഇടതു ഭാഗത്തായിട്ട് ഇവിടെയാണ് നമ്മളെ ചെർക്കള ഭാഗത്തോട്ട് മെർജിങ് പോയിന്റ് വരുന്നത്. നിലവിൽ ഈ ഭാഗങ്ങളിൽ റോഡ് ക്ലോസ് ആണ്. എന്തായാലും വിദ്യാനഗറും നമ്മുടെ BC റോഡും അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ ഈ ഭാഗങ്ങളിൽ റോഡ് മുഴുവനായിട്ടും തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നായ്മാറമൂല അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞാലും നമ്മളെ നുള്ളിപ്പാടി മുതൽ ചെർക്കള വരെ നമുക്ക് വാഹനങ്ങളിൽ ചീറിപ്പായാൻ സാധിക്കും. അപ്പോൾ സാധാരണ നമ്മളെ രണ്ട് സർവീസ് റോഡിലുള്ള തിരക്കും അതോടുകൂടി നമുക്ക് കാണാൻ കഴിയില്ല. വാഹനങ്ങൾക്ക് സുഗമമായിട്ട് ഇവിടെ ഇതിലെ കൂടി സഞ്ചരിക്കാൻ സാധിക്കും. എന്തായാലും നമ്മളിപ്പോൾ വിദ്യാനഗർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. വിദ്യാനഗർ ഗവൺമെൻറ് കോളേജിൻ്റെ ഭാഗത്ത് നല്ല കുന്ന് പോലത്തെ പ്രദേശമായിരുന്നു. മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് കേട്ടോ ഇവിടെ നിലവിൽ ആറുവരി പാത വരുന്നത്. രണ്ട് സർവീസ് റോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല ഉയരത്തിലാണ് വരുന്നത്. വിദ്യാനഗർ ഗവൺമെൻറ് കോളേജിൻ്റെ മുൻവശത്തായിട്ട് ഇവിടെ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ദേശീയപാത ചരിത്രത്തിൽ ആദ്യമായിട്ട് തുറന്നു കൊടുത്ത ഫുട്ട് ഓവർ ബ്രിഡ്ജാണ് നമ്മുടെ വിദ്യാനഗർ ഗവൺമെൻറ് കോളേജിൻ്റെ മുൻവശത്തായിട്ട് കാണുന്നത്. കാസർഗോഡ് ജില്ലയിലെ പല ഭാഗത്തും ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ കല്ലങ്കൈ ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ അവസാന മിനുക്ക് പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. കാസർഗോഡ് ഗവൺമെൻറ് കോളേജ് GCK വിദ്യാനഗറിൽ സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസാണ്. കണ്ണൂർ സർവകലാശാലയുടെ കീഴിൽ ഡിഗ്രി കോഴ്സുകൾ, PG കോഴ്സുകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ 19 ഡിപ്പാർട്ട്മെൻറ്റുകൾ. 1957-ൽ സ്ഥാപിതമായ കോളേജ് നാക് എ ഗ്രേഡോടുകൂടി വീണ്ടും അംഗീകാരം നേടി. 1500-ലധികം വിദ്യാർത്ഥികളും 100 ടീച്ചിങ് സ്റ്റാഫുകളും 40 നോൺ ടീച്ചിങ് സ്റ്റാഫുകളുമായാണ് കോളേജ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ വിദ്യാനഗർ കോളേജ് കഴിഞ്ഞ് വിദ്യാനഗർ അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡ് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ടാറിംഗ് പ്രവർത്തികൾ തുടങ്ങാൻ സജ്ജമായിരിക്കുകയാണ്. അണ്ടർ പാസേജിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. റോഡും നമ്മുടെ അണ്ടർ പാസേജുമുള്ള എക്സ്പാൻഷൻ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്ക് തകൃതിയിൽ നടക്കുകയാണ്. വിദ്യാനഗർ അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും ഈ ഭാഗത്തെ ട്രാഫിക്കിന് അല്പം ആശ്വാസമാകും. വിദ്യാനഗർ അണ്ടർ പാസേജ് കഴിഞ്ഞ് നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ അപ്രോച്ച് റോഡ് വരുന്നത്. നമ്മുടെ BC റോഡിലും ഇപ്പോൾ അണ്ടർ പാസേജ് വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നേരത്തെ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തതാണ്. നമ്മുടെ കോടതി, കളക്ടറേറ്റ്, സിവിൽ സ്റ്റേഷൻ തുടങ്ങിയ ഒരുപാട് ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഒരുപാട് ഹൈസ്കൂൾ സ്കൂളുകളും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നല്ല തിരക്കേറിയ ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ വിദ്യാനഗർ മുതൽ BC road വരെയുള്ള ഭാഗം. BC road കഴിഞ്ഞുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇവിടെ മുതൽ കുറച്ച് ഭാഗത്തായിട്ട് ടാറിംഗ് പ്രവൃത്തികൾ നേരത്തെ ഫിനിഷായതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ നായ്മാർമൂല അണ്ടർ പാസേജിൻ്റെ മുന്നോടിയായുള്ള ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പാണ്ളം മുതൽ നമ്മുടെ BC road വരെ നമ്മൾ തിരിച്ച് ഡ്രോൺ പറത്തുകയാണ്. അപ്പോൾ ക്ലിയർ അല്പം മങ്ങിയത് കാരണം നമ്മൾ ഡ്രോൺ തിരിച്ച് പറത്തുകയാണ്. നമ്മളങ്ങനെ പാണലം കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ നിലവിൽ ടാറിംഗ് പ്രവൃത്തികൾ നേരത്തെ ഈ ഭാഗത്ത് കഴിഞ്ഞതാണ്. ഇത് കഴിഞ്ഞ് നമ്മുടെ നായ്മാർമൂല അണ്ടർ പാസേജിന് മുന്നോടിയായിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വെറ്റ് മിക്സിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടാറിംഗ് പ്രവൃത്തികൾക്കായിട്ട് ഇപ്പോൾ നിലവിൽ ഇവിടെ സജ്ജമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവർ ടാറിംഗ് പ്രവൃത്തികൾ തുടങ്ങി ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നായ്മാറമൂലയിൽ നേരത്തെ അണ്ടർ പാസേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങളൊക്കെ നടന്ന ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടർ പാസേജ് വരുന്നതോടുകൂടി ഇരുവശത്തും വലിയ മതിൽ പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മളെ നായ്മാറമൂല. അപ്പോൾ നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ അപ്രോച്ച് റോഡ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർ പാസേജ് നായ്മാറമൂലയിൽ അനുവദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ വർക്കൊക്കെ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ടാറി പ്രവൃത്തികൾ പെട്ടെന്ന് തന്നെ തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ചെർക്കള ഭാഗത്തോട്ട് ഇവിടെ നിന്ന് വലത് ഭാഗത്തായിട്ട് മെർജ് പോയിന്റ് വരുന്നുണ്ട്. നമ്മളങ്ങനെ ഡ്രോൺ തിരിച്ചു പറത്തുകയാണ് ചെർക്കള ഭാഗത്തോട്ട്. പാണലം കഴിഞ്ഞ് നമ്മൾ സന്തോഷ് നഗർ ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെ വലത് ഭാഗത്തായിട്ട് കാസർഗോഡ് ഭാഗത്തോട്ട് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അണ്ടർ പാസേജ് വരുന്നത് സന്തോഷ് നഗറിലാണ് കേട്ടോ. ഇവിടെ സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അണ്ടർ പാസേജ് സന്തോഷ് നഗർ അനുവദിച്ചിട്ടുണ്ട്.
അത്ര ഉയരത്തിലല്ല ഈ ഭാഗങ്ങളിൽ അപ്രോച്ച് റോഡ് വരുന്നത്.
2025 അവസാനത്തോടുകൂടി മലബാർ ഏരിയയിലെ ഒട്ടുമിക്ക റീച്ചുകളും പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് തെക്കൻ ഭാഗത്തോട്ട് വർക്ക് അല്പം ലാഗാണ്. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച് 2025 മാർച്ചോടുകൂടി മുഴുവനായിട്ടും തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന ഊരാലുങ്കൽ സൊസൈറ്റി അറിയിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ റീച്ച് നമ്മുടെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ ഭാഗത്ത് അല്പം ലാഗാണ്. നിലവിൽ വർക്ക് നല്ല പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നായനാ മൈൽ ഭാഗത്ത് ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മുന്നോടിയായിട്ട് ഇടത് ഭാഗത്തായിട്ട് നമ്മൾ അപ്രോച്ച് റോഡിലേക്ക് കയറുന്ന മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കും. 4-ാം മൈലിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർ പാസേജാണ് അനുവദിച്ചത്. അപ്പോൾ നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ അപ്രോച്ച് റോഡ് വരുന്നത്. സർവീസ് റോഡ് നല്ല താഴ്ന്നിട്ടാണ് വരുന്നത്. നമ്മുടെ 4-ാം മൈൽ മുതൽ ഇന്ദിരാനഗർ വരെ സ്ട്രൈറ്റ് ആയിട്ടാണ് റോഡ് വരുന്നത്. നിലവിൽ ഈ ഭാഗങ്ങളിൽ ഇരുവശത്തായിട്ടും 6 വരിപ്പാത ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മുടെ 4-ാം മൈൽ അണ്ടർ പാസേജിൻ്റെ മുകളിലായി അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഭാഗത്ത് പൂർണ്ണമായിട്ടും റോഡ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരുന്നു. നേരത്തെ നമ്മുടെ ഇന്ദിരാനഗർ മുതൽ സന്തോഷ് നഗർ വരെ ഇവിടെ ലൈറ്റിങ്ങിൻ്റെ ടെസ്റ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. പല ഭാഗത്തും ലൈറ്റിങ്ങിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. എന്തായാലും നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച് പോലെ തന്നെയാണ് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെയും രണ്ടാമത്തെ റീച്ചും. അവിടെയും 83% വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. 2025 മാർച്ചോടുകൂടി ആ ഭാഗത്തും പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലും, അവിടെയും വർക്ക് അവസാന ഘട്ടത്തിലാണ്. പിന്നെ റോഡ് വർക്ക് അധികവും പെൻഡിങ് ആയിട്ടുള്ളത് നമ്മുടെ വാഗാടിൻ്റെ കമ്പനിയുടെ ഭാഗത്താണ് കേട്ടോ. വടകര ഭാഗത്തുള്ള വർക്കാണ് അല്പം ലാഗായിട്ടുള്ളത്. അവിടെ വർക്ക് അല്പം ലാഗ് എന്ന് പറയാൻ പറ്റൂല, നല്ല ലാഗാണ്. ആ ഭാഗത്തൊക്കെ യാത്ര ചെയ്യുന്നവർക്കറിയാം, വടകര ടൗണിലെ ട്രാഫിക്കൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. സിറ്റിസൺ നഗർ ഭാഗത്തുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് റോഡ് ഒരു വശത്തോട്ട് ക്ലോസ് ആക്കിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ചെർക്കള ഭാഗത്തോട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് 3 വരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. കൂടാതെ സർവീസ് റോഡിൽ കൂടിയും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ നമ്മുടെ ചെർക്കളയിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ നടക്കുന്നതിനാലാണ് ഒരു ഭാഗത്ത് റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിലവിൽ സർവീസ് റോഡ് കൂടിയാണ് നമ്മുടെ ചെർക്കള ഭാഗത്തോട്ട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ദിരാനഗർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വലതുഭാഗത്തായിട്ട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, കൊറോണ കാലത്തിന് ശേഷം ഒരുപാട് സ്വകാര്യ ആശുപത്രികൾ ആളുകൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്വകാര്യ ആശുപത്രികൾ നിലവിൽ കാസർഗോഡ് ഭാഗത്ത് വന്നിട്ടുണ്ട്. പല ഹോസ്പിറ്റലിൻ്റെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള 40 കിലോമീറ്റർ റീച്ചിൻ്റെ അവസാന ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ദിരാനഗർ കഴിഞ്ഞുള്ള ഭാഗത്താണ് നമ്മുടെ ഊരാലുങ്കൽ സൊസൈറ്റിയുടെ റീച്ച് അവസാനിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മുടെ മേഘ കമ്പനിയുടെ ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള റീച്ച് സ്റ്റാർട്ടാവുകയാണ്. നിലവിൽ കുറച്ച് ഭാഗത്തായിട്ട് നമ്മുടെ മെഗാ കമ്പനിയുടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചെർക്കള ടൗണിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വികസനങ്ങളും ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വലതുഭാഗത്തായിട്ട് ചെറിയൊരു മെർജിങ് പോയിന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ മുതൽ നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് മൂന്നുവരി പാത കൂടി വാഹനങ്ങൾ പോവുകയാണ്. ഇവിടം വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ ചെർക്കള സെൻട്രൽ സ്കൂളിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സമരപ്പന്തലൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഇവിടെ അണ്ടർ പാസേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. നിലവിൽ ചെറിയൊരു ആക്സസ് ഇരുവശത്തോട്ടും ആളുകൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അപ്രോച്ച് റോഡ് ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഈ നമ്മുടെ ചെർക്കളയിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. മറുവശത്ത് പില്ലറിൻ്റെ വർക്ക് നടക്കുകയാണ്.
മറുവശത്ത്.
മറുവശത്തായിട്ട് ഇവിടെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് പിയർ ക്യാപ്പിൻ്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ ചെർക്കള ടൗൺ വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.